Attu Machan മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും bravvo തന്നെ toppy. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 3 ഫ്രോഗായിരുന്നു നമ്മൾ റിവ്യൂ ചെയ്യാൻ കൊണ്ടുവന്നത്. ഒന്ന് toppy, ഒന്ന് സ്ട്രൈക്ക്. സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ അറിയാലോ, പേര് പോലെ തന്നെ അടി മാത്രമേ ഉള്ളൂ, അടിച്ചാൽ അപ്പോഴേ മീൻ കരയ്ക്കുക. അപ്പോൾ നമ്മൾ ഇന്നലെ കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് ഒരു മീൻ അടിച്ചായിരുന്നു, കയറിയില്ല. അപ്പോൾ നമ്മൾ ഇതത്തേലാണ് നമ്മൾ ടെസ്റ്റ് അടിക്കാൻ പോകുന്നത്. ടോയ് എന്നാണ് ഇതിൻ്റെ പേര്. കഴിഞ്ഞ വീഡിയോ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിലും ഒന്നുകൂടെ പറയാണ്. ടോയ് അല്ല, സോറി, toppy. ഇങ്ങോട്ട് വാമനെ, നമുക്ക് മീനെ പിടിക്കണ്ടേ. ആ toppy സാധനം കണ്ടല്ലോ. ഇത് വരുന്ന വെയിറ്റ് കണ്ടല്ലോ, വളരെ ലൈറ്റാണ്. 6 to 7 ആണ്. 4 സെൻറ്റിമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. കയ്യിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ കണ്ട കിടിലം സാധനം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, കിടിലം. മെറ്റീരിയൽ ക്വാളിറ്റി അതുപോലെ തന്നെ. ഞാൻ പറഞ്ഞിട്ടില്ല, ഇവരുടെ അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പറഞ്ഞാൽ ഇവരുടെ ഈ മെറ്റീരിയലാണ്. റബ്ബറിൻ്റെ കാര്യത്തിലാണ് ഞാൻ ഇത്ര കംഫർട്ടായിട്ട് നിൽക്കുന്നത്, അത്ര മെറ്റീരിയലാണ്. ഓക്കെ, അപ്പം കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നേരെ കാസ്റ്റിങ്ങിലോട്ട് വന്ന് മീൻ പിടിക്കുന്നു. വീഡിയോ കാണാത്തവർ പഴയ വീഡിയോസ് പോയി കാണുക, ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്, ഇത് വാങ്ങാനുള്ള ഡീറ്റെയിൽസും താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി കാസ്റ്റിംഗ് കാണാം, മീൻ അടിച്ചിട്ട് വരാം. മണി അടിക്കണോ?
ആ മണിയും കൂടെ അടിച്ചേക്കണം.
മണി അടിക്കണം.
മണിയല്ലേ.
വേണ്ടല്ലോ. റോഡ് പലരും ഇപ്പോൾ ചോദിക്കാറുണ്ട് ഞാൻ ഏത് റോഡാണ് യൂസ് ചെയ്യുന്നത്. റോഡ് നമ്മൾ ആംഗ്ലേഴ്സ് യൂണിയനിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് റാബിറ്റിൻ്റെ sea lure എന്ന് പറഞ്ഞ ഇതാണ് വരുന്നത്. നമുക്ക് പുതിയൊരു റോഡ് വന്നിട്ടുണ്ട്, അത് ഉടനെ തന്നെ നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ട് അതുപോലെ പൊളിക്കുന്നതായിരിക്കും. ഇതുപോലെ തന്നെ അതൊരു ലൈറ്റ് വെയിറ്റ് ഗെയിമിംഗ് റോഡാണ് വന്നിരിക്കുന്നത്. റീൽ നമ്മുടെ സെഡോണയാണ് കേട്ടോ. ഓക്കെ, സെഡോണ 5000 XT.
ആ
വേണ്ടേ, ഫസ്റ്റ് കാസ്റ്റാണ്. ഫസ്റ്റ് കാസ്റ്റിൽ മീൻ അടിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം ഡിസ്റ്റൻസ് എല്ലാം പോകുന്നുണ്ട്. എടാ മഴ പിടിക്കുവാണോടാ?
മഴ പെയ്യുന്നില്ല, കുളം പോയെന്ന് തോന്നുന്നു.
ball പോയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. നല്ല മഴയാണ് കേട്ടോ, ഒന്ന് കാണിച്ചുകൊണ്ട്. മഴക്കോള് കണ്ടാ. ഓക്കെ, നമ്മൾ ഇന്നലെ അടിച്ചെടുത്ത് രണ്ടാമത്തെ ഏറുന്നിരുന്നു അവിടെ. അയ്യേ, അവിടെ തോണ്ടോ മീനുണ്ടായിരുന്നു അവിടെ.
മീനുണ്ടെണ്ണ
അവിടെ മീനുണ്ട് കേട്ടോ. ഒരു ഇതുമില്ല, കണ്ടിന്യൂ എറിയത്. മൂന്നാമത്തെ ഏറാണ്, ഓഫ് ചെയ്യണ്ട. അവിടെ തന്നെ ഉണ്ടോ മീൻ?
അവിടെ തന്നെ ഉണ്ട്.
അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്. ഇന്നലെ ഇറങ്ങിപ്പോയി എറിയും കേട്ടോ.
വെള്ളം ഇച്ചിരി കൂടിയെന്ന് തോന്നുന്നു.
നല്ല സ്ഥലം കൂടിയിട്ടുണ്ട്. നല്ല മഴ പെയ്തില്ലേ അതിൻ്റെ വല്ല കൂടോത്രം വല്ലതും ചെയ്തോ? സമയമാവുന്നുള്ള അടിക്കാൻ അത് വേറൊരു കാര്യം. പറഞ്ഞു തീർന്നില്ല അതിന് മുന്നേ പറഞ്ഞു തീർന്നില്ല, അതിന് മുന്നേ സാധനം അടിപൊട്ടി. സൂപ്പർ സാധനം. എങ്ങനെ ഉണ്ടായിരുന്നു? വീഡിയോ കിട്ടിയോ?
വീട് കിട്ടി, വീട് കിട്ടി.
ഇതാ ഈ ഫ്രോഗ് കണ്ടില്ല എന്ന് പറയരുത്. ദേ ഓ, ഇത് നല്ല രീതിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അതെ, ബ്ലഡ് വന്നു. സാധനം കണ്ടല്ലോ, ഇതാ ബ്ലഡ് വരുന്നുണ്ട്. ഫ്രോഗ് ദൈന്റെ നോക്കി കണ്ടാ ഫ്രോഗ് കയറിയിരിക്കുന്നത്. ഓക്കെ, പോളി സാധനം, ഒന്നും പറയില്ല. നല്ല അടിപൊളി ഹുക്കപ്പായിരുന്നു. ഇതിൻ്റെ വാ കണ്ടു മോനി ഇവിടെ ഊരാം പിടിക്കട്ടെ. അപ്പോൾ വേണ്ടേ, ആദ്യത്തെ മീൻ പിടിച്ച തവളെ അത് കൊന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തവള ഇനി റെഡിയാക്കിയിട്ട് എറിയട്ടെ. ആദ്യം ഒന്ന് ഓക്കെ, മതി മതി.
ആ, ശരി ശരി, വരുന്നു, വന്നു.
വാടാ കുട്ടാ വാടാ. അതെ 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 അതെ, അവന്മാർ വന്നതിൻ്റെ ഇതേടാ മോനെ, അവിടെ ബായി എടുത്തു അതിഞ്ഞെടുത്തു.
എന്റെ ദേവിയെ
ഇതുകൊണ്ടോ മോനെ, അവിടെ ഒരു പച്ച എടാ അതിഞ്ഞെടുത്തോ മോനെ,
മക്കളെ,
എൻ്റെ പൊന്നു മക്കൾ വന്നതിൻ്റെ.
സാധനം കിട്ടും.
വേണ്ടേ, എടാ താഴെ ഇരുന്നു താഴെ ഇരുന്നു. നമ്മുടെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്, നമ്മുടെ രണ്ടാമത്തെ മീൻ. ഇതിനൊരു കാര്യമുണ്ട്, വേണ്ടേ, തവള കണ്ടോ അതിൻ്റെ. അമ്മേ, അവിടെ രണ്ടാമത്തെ മീൻ പോളി സാധനം. ഓ, ആ ഫ്രോഗ് ഊരിയിട്ടുണ്ട്. ആണ്ടേ, നല്ല കിടില സാധനം. ഓക്കെ, എൻ്റെ പൊന്നു മീനെ കളിക്കാതെ ഇങ്ങോട്ട് വന്നേ. ഓക്കെ, ഇതിട്ടുണ്ട്. ഇത് തവളയ്ക്ക് ഒരു കുഴപ്പമില്ല. അടുത്ത കാസ്റ്റിങ്ങിന് പോവാം. ഇങ്ങോട്ട് വെച്ചാൽ മാത്രം മതി.
നമ്മുടെ ടോപ്പിയിൽ നമുക്കിന്ന് 2 varal അടിച്ച് കയറിയിരിക്കുന്നത് കണ്ടല്ലോ, നല്ല ചിമിട്ട 2 varal അടിച്ചേക്കുന്നത് വേണ്ടേ. എന്തായാലും രണ്ടും നല്ല സൈസുള്ള വരാൽ. ഓക്കെ, അപ്പം ലേറ്റായി, ഒരുപാട് ലേറ്റായി. ഫ്ലാഷ് ലൈറ്റൊക്കെ പല സ്ഥലത്തു നിന്ന് കത്തിച്ച് ഞങ്ങൾ വീഡിയോ ക്ലോസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നാളെ കാണാം അടിപൊളി ഒരു വീഡിയോ ആയിട്ട്. ഓക്കെ, ശരി, ബൈ ബൈ, ടാറ്റ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും വാങ്ങുക, ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കുക, അടിപൊളി സാധനം കേട്ടോ.